നമസ്കാരം. മഞ്ഞു വീഴുന്ന രാവ്, മാനത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ഉണ്ണിയേശുവിന്റെ വരവേണ്ടി കാത്തിരിക്കുന്നു. മഞ്ഞു പെയ്യുന്ന പുലരികൾ, സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷം അലയടിക്കുന്ന മറ്റൊരു ക്രിസ്മസ് കൂടി ആഗതമാകുന്നു. ഈ പുണ്യമാസത്തിൽ ഏവർക്കും ആദ്യമേ തന്നെ ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ മനുഷ്യനായി മണ്ണിൽ അവതരിച്ചതിന്റെ അനുസ്മരണമാണ് ക്രിസ്മസ്. നാം നമ്മുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കുമെല്ലാം ജന്മദിനത്തിനും വിവാഹത്തിനുമൊക്കെ നല്ല സമ്മാനങ്ങൾ കൊടുക്കാറില്ലേ? അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില സാധനങ്ങളായിരിക്കാം. എന്നാൽ പിതാവായ ദൈവം തന്റെ ഏകജാതന് തന്നെ ലോകത്തിന് സമ്മാനമായി നൽകിയ പുണ്യദിനമാണ് ക്രിസ്മസ്. ഗലീലിയായിലെ ബത്ലഹേമിൽ മേരിയുടെയും ജോസഫിന്റെ മകനായിട്ടാണ് ഉണ്ണീശോ പിറന്നത്. ക്രിസ്തുവിന്റെ കുർബാന എന്ന അർത്ഥം വരുന്ന ക്രൈസ്റ്റസ് മാസെ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് ഉണ്ടായത്. ക്രിസ്മസ് നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും ഉണ്ടാകേണ്ടതാണ്. കേട്ടിട്ടില്ലേ, 1000 പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ എന്ത് ക്രിസ്മസ്? ക്രിസ്മസ് വെറും ഒരു ആഘോഷമല്ല, അതൊരു അനുഭൂതിയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ മാത്രം ഒതുക്കുമ്പോൾ ആഘോഷിക്കാൻ കഴിയാത്ത എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ ക്രിസ്മസ് ദിനത്തിൽ അവർക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന കൊച്ചു സഹായങ്ങൾ ചെയ്യാം. എന്റെ പ്രിയ കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ക്രിസ്മസ് ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയത്തെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ക്രിസ്മസിന് ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.